മുഖ്യമന്ത്രിയുടെ മകൾ വീണയുൾപ്പെടെയുള്ളവർ മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനെതിരെ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാനാണെന്നാണ് ആരോപണം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ സംഭവം അന്വേഷിക്കണം. നിലവിലുള്ള അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപഹർജി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഉപഹർജിയിലെ ഉള്ളടക്കം എപ്രകാരമാണ്?
രോഹിണി, മുഖ്യമന്ത്രിയുടെ മകൾ വീണ അടക്കമുള്ളവർ മാസപ്പടി വാങ്ങിയ സംഭവം അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഷോൺ ജോർജ് വീണ്ടും ഒരു ഉപഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് നിലവിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം നടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവിന്റെ പകർപ്പ് ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അത് ആ ഹർജി നാളെ പരിഗണിക്കാനിരിക്കെ തന്നെയാണ് ഈ ഉപഹർജി കൂടി വന്നിരിക്കുന്നത്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് തന്നെയായിരിക്കും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിഗണിക്കുക. പ്രധാനമായിട്ടും ഈ ഉപഹർജിയിൽ ഷോൺ ജോർജ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണ പരിധി വിപുലമാണ്. നിലവിൽ ഈ കോർപ്പറേറ്റ് മന്ത്രാലയം നടത്തുന്ന ROCയുടെ ഉന്നതതല അന്വേഷണം അത് കമ്പനി നിയമത്തിന് കീഴിൽ മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും CBIക്കോ EDക്കോ കേസെടുക്കാൻ സാധ്യത ഉണ്ടാകത്തില്ല. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. അതിനാൽ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ഈ അന്വേഷണം ഏൽപ്പിക്കണം എന്നുള്ളതാണ് ഉപഹർജിയിൽ ഷോൺ ജോർജ് വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ഈ ROC റിപ്പോർട്ടിലടക്കം വന്ന കാര്യങ്ങൾ അതിന്റെ ഉള്ളടക്കം ഗൗരവ സ്വഭാവമുള്ളതാണ്. ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം എന്ന് പറയുന്നത് അത് പ്രതികളെ സംരക്ഷിക്കാൻ കൂടി ഉള്ളതാണെന്നുള്ള ആരോപണവും ഷോൺ ജോർജ് ഉപഹർജിയിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നേരത്തെ തന്നെ ROCയുടെ റിപ്പോർട്ടിലടക്കം വീണയ്ക്ക് ഉൾപ്പെടെ വലിയ രീതിയിലുള്ള വിമർശനവും കൃത്യമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ വീണയുടെ എക്സാലോജിക് കമ്പനി നടത്തിയതായിട്ടും റിപ്പോർട്ട് വന്നിരുന്നു. മാത്രവുമല്ല, EDക്കും ഒപ്പം തന്നെ CBIക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക അന്വേഷണം നടത്താമെന്നും ആ റിപ്പോർട്ടിൽ ശുപാർശ ഉണ്ടായിരുന്നു. എന്തായാലും അതിനിടയിൽ തന്നെയാണ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം കാര്യക്ഷമമായിട്ട് നടത്താൻ ഒരു നിർദ്ദേശം നൽകണമെന്നുള്ള ആവശ്യം ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഉപഹർജിയിലെ ആവശ്യങ്ങൾ എത്രത്തോളം വസ്തുതാപരമാണ്, മാത്രവുമല്ല നിലവിൽ ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം ഏത് വിധത്തിലാണ്, അതിൽ എത്രത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഹൈക്കോടതി അടുത്ത ദിവസം പരിശോധിക്കും. അതിനുശേഷമായിരിക്കും ഇക്കാര്യത്തിൽ കോടതി ഒരു തീരുമാനത്തിലേക്ക് കടക്കുക.
രേഷ്മ, നമുക്കറിയാം ഷോൺ ജോർജ് ആദ്യം ഒരു ഹർജി ഹൈക്കോടതിക്ക് മുൻപാകെ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് നൽകിയിരുന്നു.
രോഹിണി,
മാസപ്പടി അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ് എന്നുള്ളത്. ആ ഹർജി പരിഗണിക്കാനിരിക്കുകയായിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ട് പ്രകാരം കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം റിപ്പോർട്ട് അന്വേഷണം ആരംഭിച്ചത് എക്സാലോജിക്കിനെതിരെ. എന്തായാലും ഇപ്പോഴുള്ള ഉപഹർജിയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് സീരിയസ് ഫ്രോഡ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് അവർ അന്വേഷണം നടത്തണം എന്നുള്ള രീതിയിലാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ സംഭവം അന്വേഷിക്കണമെന്നാണ് ഉപഹർജിയിലെ ഉള്ളടക്കം. എന്തായാലും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ട സ്ഥിതിക്ക് രണ്ടാമത് ഈ ഉപഹർജി നിയമപരമായി ഏതു രീതിയിലായിരിക്കും ഹൈക്കോടതി കൈകാര്യം ചെയ്യുക?
രോഹിണി, ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യമായിട്ട് ഷോൺ ജോർജ് ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജിയിൽ കേന്ദ്ര നിലപാട് വ്യക്തമാക്കിയത് നിലവിൽ കോർപ്പറേറ്റ് മന്ത്രാലയം ഒരു അന്വേഷണം നടക്കുന്നുണ്ട്, അത് പരിഗണിക്കണമെന്നുള്ളതായിരുന്നു. ആ സമയത്താണ് കോടതി പറഞ്ഞത് ആ ഉത്തരവിന്റെ പകർപ്പ് വേണമെന്നുള്ള ആവശ്യം. പിന്നീട് വീണ്ടും ഒരു ഉപഹർജി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ ഷോൺ ജോർജ് ഉന്നയിക്കുന്നത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണ പരിധി വിപുലമാണ്. മാത്രമല്ല ഈ മറ്റ് ഏജൻസികൾ അന്വേഷണം ഏറ്റെടുത്തു കഴിഞ്ഞാൽ കാലതാമസം ഉണ്ടാകും, രേഖകളടക്കം വിളിച്ചു വരുത്താനുള്ള ഒരു കാലതാമസം ഉണ്ടാകും. പക്ഷേ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. അവര് കേസ് എടുത്തു കഴിഞ്ഞാൽ ഷെഡ്യൂൾഡ് കേസിലേക്ക് അത് പോവുകയും പിന്നീട് വേണമെങ്കിൽ CBIക്കോ അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലുള്ള മറ്റ് കേന്ദ്ര ഏജൻസികൾക്കോ അന്വേഷണം ഏറ്റെടുക്കാനും സാധിക്കും. പക്ഷേ നിലവിൽ ഈ കമ്പനി നിയമത്തിൽ മാത്രം അധിഷ്ഠിതമായിട്ട് നടത്തുന്ന ഈ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ROCയുടെ അന്വേഷണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഷെഡ്യൂൾഡ് കേസിലേക്കോ അല്ലെങ്കിൽ CBIക്കോ പിന്നീട് EDക്കോ ഏറ്റെടുക്കാൻ തക്ക രീതിയിലായിരിക്കത്തില്ല എന്നുള്ള ഒരാക്ഷേപമാണ്. എന്തായാലും ഈ നിലവിൽ ഒരു അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഹൈക്കോടതി പരിഗണിക്കും. പ്രത്യേകിച്ച് കേന്ദ്ര ഏജൻസി തന്നെയാണ്, കേന്ദ്രത്തിന്റെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ഉന്നതതല ഉദ്യോഗസ്ഥരാണ് അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീണ്ടും ഒരു ഏജൻസിയുടെ അന്വേഷണം എത്രത്തോളം വേണം എന്നുള്ള കാര്യത്തിൽ ഹൈക്കോടതി കേന്ദ്രത്തിന്റെ കൂടി വാദം കേട്ട ശേഷമായിരിക്കും ഒരു തീരുമാനം എടുക്കുക. എന്തായാലും നിലവിലെ അന്വേഷണത്തിൽ ഒരു തൃപ്തിയില്ല എന്നുള്ള ഒരു ആക്ഷേപമാണ് ഹർജിക്കാരൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതടക്കം കോടതി പരിശോധിക്കും. ഒപ്പം തന്നെ നിലവിലെ അന്വേഷണം അത് നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും ഹൈക്കോടതി പരിഗണിക്കും.
അതുമാത്രമല്ല രേഷ്മ, നമുക്കറിയാം നിലവിലെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണ റിപ്പോർട്ട് 4 മാസത്തിനകം സമർപ്പിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഉപഹർജി നൽകുന്നതിലൂടെ ഹൈക്കോടതിയുടെ ഇടപെടൽ വരികയാണ്, ഉപഹർജി സ്വീകരിക്കുകയാണ്, അതിന്മേലൊരു തീരുമാനമെടുക്കുകയാണെങ്കിൽ പോലും ആ ഒരു കാലതാമസം 4 മാസം എന്നുള്ളത് അങ്ങനെ തന്നെ നിലനിൽക്കാനല്ലേ സാധ്യത?
രോഹിണി, നിലവിൽ ഒരു ROCയുടെ ഉന്നതതല വൃത്തങ്ങൾ ഒരു അന്വേഷണം ഏറ്റെടുത്തൊരു സാഹചര്യമുണ്ട്. അതിന് ആ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണം. അതിനിടയിൽ മറ്റൊരു ഏജൻസി അന്വേഷിക്കണം എന്നുള്ളൊരു നിർദ്ദേശം കോടതി പുറപ്പെടുവിക്കാൻ വിരളമാണ്. പ്രത്യേകിച്ച് കേന്ദ്രത്തിന്റെ കോർപ്പറേറ്റ് മന്ത്രാലയമാണ് ഇത്തരമൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പ്രാഥമികമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കിയത്, അതായത് കർണാടക ROC അടക്കം ഈ വീണയടക്കം ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതിനിടയിൽ തന്നെ വീണ്ടും കോടതി ഇടപെടുക എന്ന് പറയുന്നത് അന്വേഷണത്തെ ഗുരുതരമായിട്ട് ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൂടി ഹൈക്കോടതി പരിഗണിക്കും. എന്തായാലും നിലവിൽ ഈ ROCയുടെ അന്വേഷണത്തെ യാതൊരു വിധത്തിലും ഈ ഹൈക്കോടതിയുടെ ഈ ഹർജി ഇരിക്കുന്ന ഒരു സാഹചര്യം ബാധിക്കാൻ ഇടയില്ലെന്നാണ് വിലയിരുത്തുന്നത്. എന്തായാലും നാളെ ഈ ഹർജികൾ, ഇരു ഹർജികൾ, അതായത് പ്രധാനപ്പെട്ട ആദ്യം കൊടുത്ത ഹർജി, ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം നൽകിയിട്ടുള്ള ഉപഹർജിയും ഇത് ഒരുമിച്ച് തന്നെയായിരിക്കും ഹൈക്കോടതി പരിഗണിക്കുക. എന്തായാലും നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ മാത്രമായിരിക്കും ഹൈക്കോടതി ഒരു പരിശോധനയിലേക്ക് കടക്കുക. പക്ഷേ അന്വേഷണത്തിന്റെ മറ്റ് വിവരങ്ങളിലേക്ക് ഒരുപക്ഷെ കോടതി കടക്കാൻ സാധ്യത കുറവാണ്. എന്തായാലും കേന്ദ്രത്തിന്റെ കൂടി നിലപാട് ഇക്കാര്യത്തിൽ ഏറെ പ്രസക്തമായിട്ട് വരും. രോഹിണി.
ശരി രേഷ്മ. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുൾപ്പെടെയുള്ളവർ മാസപ്പടി വാങ്ങിയ സംഭവത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനെതിരെ ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ ഉപഹർജി നൽകി. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം പ്രതികളെ സംരക്ഷിക്കാനെന്നാണ് ആരോപണം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ സംഭവം അന്വേഷിക്കണം, നിലവിലുള്ള അന്വേഷണം റദ്ദാക്കണം എന്നുമാണ് ഉപഹർജിയിലെ ആവശ്യം. രേഷ്മ ബാബുവാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.